മലപ്പുറം ജില്ലയിലെ ഏറ്റവും മികച്ച പത്ത് ബസ് സ്റ്റാൻഡുകളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. പത്താമത്തേത് മലപ്പുറം. കോഴിക്കോട് നിന്നും നാൽപ്പത്തിയെട്ട് കിലോമീറ്ററും തിരൂരിൽ നിന്നും ഇരുപത്തിയാറ് കിലോമീറ്റർ ദൂരവുമാണ് ഇവിടത്തേക്കുള്ളത്. പ്രൈവറ്റ് ബസ് സ്റ്റാൻഡുകൾ മാത്രമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മലപ്പുറം ജില്ലയുടെ ആസ്ഥാനമാണ് മലപ്പുറം. ഒമ്പതാമത്തേത് കൊണ്ടോട്ടി. കോഴിക്കോട് നിന്നും ഇരുപത്തിയേഴ് കിലോമീറ്ററും തിരൂരിൽ നിന്നും മുപ്പത്തിരണ്ട് കിലോമീറ്റർ ദൂരവുമാണ് ഇവിടത്തേക്കുള്ളത്. കോഴിക്കോട് പാലക്കാട് റൂട്ടിലാണ് കൊണ്ടോട്ടി സ്ഥിതി ചെയ്യുന്നത്. കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ട് കൊണ്ടോട്ടി പട്ടണത്തിനടുത്താണുള്ളത്. എട്ടാമത്തേത് നിലമ്പൂർ. കോഴിക്കോട് നിന്നും അമ്പത്തിയൊമ്പത് കിലോമീറ്ററും തിരൂരിൽ നിന്നും അറുപത്തിനാല് കിലോമീറ്റർ ദൂരവുമാണ് ഇവിടത്തേക്കുള്ളത്. മലപ്പുറം ജില്ലയുടെ മലയോര മേഖലയിലെ പ്രധാനപ്പെട്ട പട്ടണമാണ് നിലമ്പൂർ. നിലമ്പൂരിൽ ഈ ബസ് സ്റ്റാൻഡ് കൂടാതെ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് കൂടിയുണ്ട്. ഏഴാമത്തേത് കുറ്റിപ്പുറം. കോഴിക്കോട് നിന്നും അറുപത് കിലോമീറ്ററും തിരൂരിൽ നിന്നും പതിനേഴ് കിലോമീറ്റർ ദൂരവുമാണ് ഇവിടത്തേക്കുള്ളത്. കോഴിക്കോട് തൃശ്ശൂർ ദേശീയപാതയിലാണ് കുറ്റിപ്പുറം പട്ടണം സ്ഥിതി ചെയ്യുന്നത്. ആറാമത്തേത് അരീക്കോട്. കോഴിക്കോട് നിന്നും മുപ്പത്തിനാല് കിലോമീറ്ററും തിരൂരിൽ നിന്നും നാൽപ്പത്തിയാറ് കിലോമീറ്റർ ദൂരവുമാണ് ഇവിടത്തേക്കുള്ളത്.
അഞ്ചാമത്തേത് വളാഞ്ചേരി. കോഴിക്കോട് നിന്നും അറുപത്തിയൊന്ന് കിലോമീറ്ററും തിരൂരിൽ നിന്നും ഇരുപത് കിലോമീറ്റർ ദൂരവുമാണ് ഇവിടത്തേക്കുള്ളത്. കോഴിക്കോട് തൃശ്ശൂർ ദേശീയപാതയിലാണ് വളാഞ്ചേരി പട്ടണം സ്ഥിതി ചെയ്യുന്നത്. നാലാമത്തേത് കോട്ടക്കൽ. കോഴിക്കോട് നിന്നും നാൽപ്പത്തിനാല് കിലോമീറ്ററും തിരൂരിൽ നിന്നും പതിമൂന്ന് കിലോമീറ്റർ ദൂരവുമാണ് ഇവിടത്തേക്കുള്ളത്. കോഴിക്കോട് തൃശ്ശൂർ ദേശീയപാതയിലാണ് കോട്ടക്കൽ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. മൂന്നാമത്തേത് പെരിന്തൽമണ്ണ. കോഴിക്കോട് നിന്നും അറുപത്തിയേഴ് കിലോമീറ്ററും തിരൂരിൽ നിന്നും മുപ്പത്തിയൊമ്പത് കിലോമീറ്റർ ദൂരവുമാണ് ഇവിടത്തേക്കുള്ളത്. കോഴിക്കോട് പാലക്കാട് റൂട്ടിലാണ് പെരിന്തൽമണ്ണ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. രണ്ടാമത്തേത് തിരൂർ. കോഴിക്കോട് നിന്നും നാൽപ്പത്തിമൂന്ന് കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. മലപ്പുറം ജില്ലയുടെ എല്ലാ ഭാഗത്തേക്കും ഈ ബസ് സ്റ്റാൻഡിൽ നിന്നും ബസ് സർവീസുണ്ട്.
ഒന്നാമത്തേത് മഞ്ചേരി. കോഴിക്കോട് നിന്നും നാൽപ്പത്തിയാറ് കിലോമീറ്ററും തിരൂരിൽ നിന്നും മുപ്പത്തിയെട്ട് കിലോമീറ്റർ ദൂരവുമാണ് ഇവിടത്തേക്കുള്ളത്. മലപ്പുറം ജില്ലയുടെ എല്ലാ ഭാഗത്തേക്കും ഈ ബസ് സ്റ്റാൻഡിൽ നിന്നും ബസ് സർവീസുണ്ട്. മഞ്ചേരിയിൽ ഈ ബസ് സ്റ്റാൻഡ് കൂടാതെ കച്ചേരിപ്പടി ബസ് സ്റ്റാൻഡ് കൂടിയുണ്ട്. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.